ഇഷ്ടപ്പെട്ടവനെ ഇഷ്ടപ്പെട്ടവളെ കൂട്ടിക്കൊണ്ടുപോവുക, ഇഷ്ടപ്പെട്ടവൻ്റെ ഒപ്പം പോവുക എന്നുള്ളത് ഈ മനുഷ്യൻ്റെ സ്വഭാവമാണത്. അതിന് മതം നോക്കിയിട്ടല്ല. ഇപ്പോൾ പ്രേമിക്കേണ്ടത് മതം നോക്കിയിട്ടാണ്.
JIFRI MUTHUKOYA THANGAL അദ്ദേഹത്തോട് ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും വളരെ യുക്തിപൂർണമായിട്ട് അദ്ദേഹം ഉത്തരം നൽകുന്നൊരു വ്യക്തിയാണ് കേട്ടോ. ആ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതിൻ്റെതായ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ യുക്തിപൂർണമായിട്ട് അതിന് ഉത്തരം നൽകും. ചോദ്യങ്ങൾക്ക് ശരവേഗത്തിൽ തന്നെ അദ്ദേഹം ഉത്തരം നൽകും. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി. ഈ കേരള സ്റ്റോറിയെ അടിസ്ഥാനമാക്കി ലവ് ജിഹാദിനെ പറ്റി അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യത്തിന് പല ചോദ്യങ്ങളും അദ്ദേഹത്തെ കുഴക്കുന്ന രീതിയിൽ പത്രസമ്മേളനത്തിൽ ചോദിക്കുകയുണ്ടായി. പക്ഷേ അതിമനോഹരമായിട്ട് തന്നെ അദ്ദേഹം അതിനെല്ലാം ഉത്തരം നൽകി. അതാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി. അപ്പോൾ നമ്മൾ ആ ഒരു പത്രസമ്മേളനത്തിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം.
അത് നമ്മളെ പൂർവികർ ഇവിടെ നിലനിർത്തി പോകുന്ന ഒന്നാണ്, നമ്മളിലേക്കൊക്കെ പകർന്നു തന്നതുമാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
ഈ പ്രവാസികളുടെ വലിയൊരു പിന്തുണ ഇക്കാര്യത്തിലുണ്ടായി.
അതുണ്ടായിട്ടുണ്ട്. പ്രവാസികളുടെ തന്നെ, പ്രവാസികൾ മാത്രമല്ല, എല്ലാവിധ ജനങ്ങളും, ഞാൻ പറഞ്ഞല്ലോ, മതമുള്ളവനും ഇല്ലാത്തവനും ഒക്കെ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്, ഇതിന് പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ട്. അവരോടൊക്കെ നമ്മൾ നന്ദി രേഖപ്പെടുത്തണം.
ഇപ്പൊ ഈ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിന്റെ ഒരു മാനവികതയെ കോട്ടം തട്ടിക്കാനുള്ള ശ്രമം.
അത് ഞാൻ പെരുന്നാളിനന്ന് എഴുതിയ ലേഖനത്തിൽ അതിനെപ്പറ്റി സ്പർശിച്ചിട്ടുണ്ട്. അത് കേരള സ്റ്റോറി എന്ന് അത് ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ അറബി പേരിട്ടുകൊണ്ട് മുസ്ലിങ്ങളെ മാത്രം ഒരു സംഭവമായിക്കോളണമെന്നില്ല. ഈ ഇഷ്ടപ്പെട്ടവനെ ഇഷ്ടപ്പെട്ടവളെ കൂട്ടിക്കൊണ്ടുപോവുക, ഇഷ്ടപ്പെട്ടവൻ്റെ ഒപ്പം പോവുക എന്നുള്ളത് ഈ മനുഷ്യൻ്റെ സ്വഭാവമാണത്. അതിന് മതം നോക്കിയിട്ടല്ല. ഇപ്പോൾ പ്രേമിക്കേണ്ടത് മതം നോക്കിയിട്ടാ അല്ലല്ല. പിന്നെ ഇവിടെ കേരളത്തിൽ അങ്ങനെ മുസ്ലിങ്ങളെ പിന്നെ അമുസ്ലിങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളതായ മതമില്ലാത്തവരെ പിടിച്ചുകൊണ്ടുപോകണ വല്ല സ്വഭാവം ഇവിടെ കേരളത്തിലുണ്ടോ? അത് എല്ലാവരും ചെയ്യുന്നുണ്ട്. ഒരുത്തൻ മറ്റൊരുത്തരെ സ്നേഹിച്ചാൽ ചിലപ്പോൾ അവൻ അവളെ കൊണ്ടുപോകും, അല്ലെങ്കിൽ അവൻ ഇവളവനെ കൊണ്ടുപോകും. ഇതൊക്കെ സ്വാഭാവികമല്ലേ? അതിനൊരു മതത്തിനെ ആക്ഷേപിക്കണതിന് വേണ്ടിയാ. മറ്റുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ച് മറ്റുള്ള ജനങ്ങളിൽ വളരെയധികം മോശമാവുന്നൊരു ചിത്രം വരുത്തി തീർക്കുന്നതാണ് കേരള സ്റ്റോറി എന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ ഞങ്ങളെ പണിയാന്ന് തോന്നുന്നു, മുസ്ലിങ്ങളെ പണിയാണ്. ഇപ്പോൾ അങ്ങനെ മുസ്ലിം സ്ത്രീകളെ അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകളൊക്കെ, മുസ്ലിങ്ങളല്ലാത്തവരെ സ്ത്രീകളൊക്കെ തട്ടിക്കൊണ്ടുപോകുക എന്നുള്ളത്, അവരെ തട്ടിക്കൊണ്ടുപോകുക, ഇത് ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു സംഗതിയാണ്. അത് ഉണ്ടായി കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ മതമൊന്നും അവിടെ അവർക്ക് അത് തടസ്സമല്ല. അത് ആർക്കും അങ്ങനെ തന്നെ. അവിടെ പല മുസ്ലിങ്ങളല്ലാത്തവരും പലരും മുസ്ലിങ്ങളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകണമെങ്കിൽ തട്ടിക്കൊണ്ടുപോവുക അല്ലെങ്കിൽ പ്രേമിച്ചു കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇത് ലവ് ജിഹാദ് എന്നാണ്. ജിഹാദ് എന്നുള്ളൊരു പേരുണ്ടായതുകൊണ്ട് ഇത് മുസ്ലിമീങ്ങളെ മാത്രം ഒരു സംഗതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുക ശരിയല്ല.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ലീഗ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങാൻ സമസ്തയിൽ എന്തെങ്കിലും തീരുമാനമുണ്ടോ? നാസർ ഫൈസി കൂടത്തായി അങ്ങനെ ഒരു
സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്ത നിലനിർത്തി പോരുന്ന, സമസ്ത പൂർവികമായി കൊണ്ട് സ്വീകരിച്ചു പോരുന്ന, ഇന്നേ വരെ സ്വീകരിച്ചു പോരുന്ന ഒരു നയമുണ്ട്. ആ നയം എന്ന് പറഞ്ഞാൽ സമസ്ത എന്ന് പറയുന്ന ഈ സംഘടനക്ക് സംഘടന എന്നുള്ള നിലക്ക് അതിന് ഒരു രാഷ്ട്രീയ പാർട്ടിനോടും പ്രത്യേകമായുള്ള ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഏതെങ്കിലും ഒരു മുന്നണിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിനെ ജയിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനെ തോൽപ്പിക്കാനൊന്നും ആഹ്വാനം ചെയ്യൽ സമസ്തൻ്റെ പതിവല്ല. അപ്പോൾ സമസ്തയിലുള്ള ആളുകൾ പല രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും. അവർ അവരുടെ പിന്നെ ഭൗതികമാവുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അവർ അതുപോലെ തന്നെ അവരെ മതത്തിനക്ക് തകരാറ് സംഭവിക്കാത്ത നിലക്കുള്ള രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പലരും അംഗങ്ങളായിട്ടുണ്ടാവും. അതിനുവേണ്ടി അവർ പ്രവർത്തിച്ചിട്ടുണ്ടാവാം. അതൊന്നും ആരെങ്കിലും അങ്ങനെ സമസ്തയിൽപ്പെട്ട ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും സമസ്തൻ്റെ നയമല്ല എന്ന്, ഒരിക്കലും സമസ്തൻ്റെ നയമല്ല എന്ന് ഇത്രേ പറയാനുള്ളൂ അതിനെപ്പറ്റി.
അല്ല, നാസർ ഫൈസി പറഞ്ഞത് ലീഗ് വ്യക്തിപരമായ
നാസർ ഫൈസി പറഞ്ഞത് നാസർ ഫൈസിനോട് ചോദിക്കുക, അത് അയാളുടെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കാം. ആ
വിശ്വാസത്തെ ബാധിക്കാത്ത രീതിയിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കും.
അല്ല, മതവിശ്വാസത്തിനെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ ഇപ്പം നമുക്ക് നിൽക്കാൻ പറ്റുമോ? മതവിശ്വാസത്തിനെ ഇവിടുത്തെ ഇവിടെ സമസ്തക്ക് നയം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ഇന്ത്യ രാജ്യത്തുള്ള മതസൗഹാർദ്ദം ഇവിടെ നിലനിൽക്കണം. ഈ ഇന്ത്യ രാജ്യത്തുള്ളതായ മതസൗഹാർദ്ദം മാത്രമല്ല, മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദം ഇവിടെ നിലനിൽക്കണം. ഇന്ത്യ രാജ്യത്തിൻ്റെ പാരമ്പര്യം ഇവിടെ നിലനിർത്തണം. ഇന്ത്യ ജനാധിപത്യം ഇവിടെ നിലനിൽക്കണം. ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങളടക്കമുള്ള മതന്യൂനപക്ഷങ്ങൾ, ആ മതന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടണം. ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? അങ്ങനത്തെ എല്ലാ പാർട്ടി, ഏത് പാർട്ടിയിൽ നിന്നവരാണെങ്കിലും അവരിലൊക്കെ പ്രവർത്തിക്കുന്നവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമേനോട് ബന്ധപ്പെട്ടവരിലുണ്ടാവാം.
ഈ മതവിശ്വാസം സംരക്ഷിക്കുന്ന പാർട്ടികളുമായി കൂട്ടുകൂടുന്നത് തെറ്റില്ല.
വെറും മതവിശ്വാസം എന്നല്ല പറഞ്ഞത്, മനുഷ്യന് ആവശ്യമാവുന്ന കാര്യങ്ങൾ മതവിശ്വാസിക്ക് മതവിശ്വാസം സംരക്ഷിക്കപ്പെടണം, അതാണ് പറഞ്ഞത്. മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങളില്ലേ, ഇവിടുത്തെ ക്രിസ്ത്യാനികളെ മതവിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം, ഇവിടുത്തെ ഹിന്ദുക്കളെ മതവിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് ന്യൂനപക്ഷമാണെങ്കിലും ഭൂരിപക്ഷമാണെങ്കിലും അവരെ മതവിശ്വാസം ഇവിടെ പല മതക്കാരില്ലേ ഇന്ത്യയിൽ, ഇവരൊക്കെ മതവിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മതവിശ്വാസത്തെ ഹനിച്ചുകൊണ്ടോ അതിനെ ധ്വംസിച്ചുകൊണ്ടോ പ്രവർത്തിക്കുന്നതായ രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിൽ അവരുമായിട്ട് സഹകരിക്കാൻ സമസ്തക്ക് സാധിക്കില്ല.
സമസ്തയ്ക്കും അതേപോലെ തന്നെ ലീഗിനും ഒരു നെടുന്തൂണായ നേതൃത്വമാണ്, പകരം വെക്കാനില്ലാത്ത അമരക്കാരൻ എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇത്തരത്തെ വിഷയങ്ങളൊക്കെ അദ്ദേഹം വളരെ യുക്തിപൂർണമായി കൈകാര്യം ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് എന്ന് പറയുമ്പോൾ വളരെ പ്രശംസ അർഹിക്കുന്നതാണ്. ലവ് ജിഹാദിനെ കുറിച്ചൊക്കെ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഒരിക്കലും എങ്ങനെയാണ് ഒരു മുസ്ലിം എന്നുള്ള ബേസിൽ ഇതിനെ കാണാൻ കഴിയുക? വളരെ വ്യക്തമായ ഉത്തരം തന്നെയാണത്. കാരണം എങ്ങനെ നമുക്ക് കാണാൻ കഴിയും? ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നുന്നത് എങ്ങനെ ഒരു അറബി പദമായ ലവ് അതുപോലെ ജിഹാദ് എന്ന് പറയുന്ന ഒരു അറബി പദവുമായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് ഇതിനെ ചെയ്യാൻ കഴിയും? ഒരിക്കലും യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് കേരള സ്റ്റോറിയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും ഒരു ഇതിനോടും ബന്ധപ്പെടാത്ത കാര്യങ്ങളാണ്. അവിടെയാണ് നമ്മുടെ മതേതരത്തിൻ്റെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാവരും ഒന്നിച്ച് ഐക്യം ചേർന്നുകൊണ്ട് നടത്തിയ തേരോട്ടം, റഹീമിന് വേണ്ടിയിട്ടുള്ള തേരോട്ടം ഇവിടെ വളരെയധികം ശ്രദ്ധയാർജിക്കുന്നത്. അവിടെ ഒരിക്കലും ഒരു പ്രത്യേക മതത്തിന് എന്നുള്ള നാമധാരത്തിലല്ലായിരുന്നു. ഒരേ ഒരു ലക്ഷ്യം. പല വിഘടനവാദികളുമാണ് ഇതിനെയെല്ലാം തരംതിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ പോലുള്ള നല്ല മനുഷ്യരുണ്ടാവുന്നിടത്തോളം കാലം നമ്മളെ സമൂഹത്തിനെയോ അതല്ലെങ്കിൽ മതങ്ങൾ തമ്മിലുള്ള ഐക്യങ്ങളൊന്നും തകർക്കാൻ കഴിയില്ല. അത് അറിയാത്ത പല വിഷജന്തുക്കളും വിഷകലമാരും ശശികലമാരും പലതും പല വിഷയത്തിലും എങ്ങനെ ജനങ്ങളെ എങ്ങനെ വർഗീയമായി ധ്രുവീകരിക്കാം എന്ന് ശശികലമാരൊക്കെ ചിന്തിക്കുമ്പോഴേ ഓരോ വിഷയത്തിലും എങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ അതിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാമെന്ന് ചിന്തിക്കുമ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളെപ്പോലെയുള്ള മനുഷ്യർ നമുക്ക് വലിയ പ്രചോദനമാണ് നൽകുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ ഒരു വിഷയത്തിലൊക്കെ സമസ്തയുമായി കൂട്ടിക്കെട്ടുന്ന വിഷയങ്ങളിലുള്ള പ്രശ്നങ്ങൾ, കോൺട്രവേഴ്സി പലതും പലരും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ അദ്ദേഹം വളരെ വിദഗ്ധമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം അതിനൊക്കെ മറുപടി പറയാറുണ്ട് പല വിഷയങ്ങളിലും. അദ്ദേഹത്തെ പോലുള്ള യുക്തി ഉള്ള പണ്ഡിതന്മാരാണ് സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ കാലഘട്ടത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.